ഹലോ ഗൈസ്, ഇന്ന് ദേ നമ്മുടെ Thailand പേരക്ക വെച്ചിട്ടുള്ള ഒരു പരിപാടിയാട്ടാ. കുറച്ച് നാൾ മുന്നേ ഞാനും അവസാനം കൂട്ട് ഇതേപോലെ ഒരു പേരക്ക സെറ്റാക്കി കഴിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടാ. പക്ഷെ അത് വൻ പരാജയമായി പോയി, ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അതിനുശേഷം വീട്ടിൽ പേരക്കയെ മേടിച്ചിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് അച്ഛൻ പേരക്ക മേടിക്കണത് കേട്ടാ. അന്ന് അത് ഫ്ലോപ്പ് ആയെങ്കിലും ഇന്ന് ഞാൻ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല കേട്ടാ. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, വീഴ്ചകളിൽ നിന്നാണല്ലോ നമ്മൾ ഉയർത്തെഴുന്നേക്കുന്നത്. അതൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് തുടങ്ങിട്ടാ. കൂടെ എന്നെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഉണ്ണിമോളും ഉണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കിയ പേരക്ക ഇതേപോലെ പീസ് പീസ് ആക്കിയിട്ട് അതിലേക്ക് ഇതേപോലെ ഉപ്പും മുളകും തൂകി കൊടുത്തിട്ട് ഓരോ പേരക്ക എടുത്തിട്ട് ഞങ്ങൾ അതിലേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് എല്ലാതും. അങ്ങനെ ചെയ്തിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ഞങ്ങൾ അങ്ങനെ തന്നെ വെച്ചുട്ടോ, അതൊക്കെ ഒന്ന് പിടിച്ച് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ എടുത്ത് കഴിച്ചു നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കും ഇഷ്ടപ്പെട്ടു, ഉണ്ണിമോൾക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അസാറിന് കൊടുത്തപ്പോൾ അവൻ നക്കി നോക്കിയുള്ളൂ കേട്ടോ, എരിവുള്ള കാരണം. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഇപ്രാവശ്യം ഫ്ലോപ്പ് ആയില്ല, ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. അപ്പം അത്രയുള്ളൂ ഗൈസ്, ബൈ.